ഇപ്പോൾ ദിവ്യയുടെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ എന്തോ പൊങ്കാല എന്തോ ഇടാൻ പോയപ്പോൾ ഇവർ അതിൻ്റെ പേരിൽ എന്തോ കമൻറ്റ് ഇട്ട് അതിൻ്റെ പേരിൽ പൊങ്കാല ഇവർക്ക് സ്വയം മേത്ത് ഇടേണ്ടി വന്ന അല്ലെങ്കിൽ ഏൽക്കേണ്ടി വന്ന ഒരാളാണ് ഈ പറയുന്ന ആൾ. അവിടെ പോയി എന്തോ കമൻറ്റ് ചെയ്തു. അങ്ങനെ നിരന്തരം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വള്ളി പിടിക്കുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയുന്നുണ്ട്. ഈ വിഷയത്തിന് വള്ളി പിടിച്ചിരിക്കുന്നു. ഇതാണ് സംഭവം. ഈ തരത്തിലുള്ള കമൻറ്റ്സ് ഇടുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഇവിടെ മറ്റുള്ള ആളുകൾക്കും മറ്റ് ഈ ഇതര മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഒരു കല്ലുകടിയായിട്ട് മാറുകയാണ് ചെയ്യുക. ഇതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ ദിവ്യ S Iyer IAS സത്യത്തിൽ ഇവിടെ കൊടുക്കുന്ന അല്ലെങ്കിൽ എടുക്കുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജിഹാദി കൂട്ടിക്കൊടുപ്പ് തന്നെയാണ് ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ ആദ്യമേ പറയാനുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെയും കൂടി പറയാനുള്ളത്? അതാണ് ഇതിലെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. ഈ ജിഹാദ് എന്ന് പറയുന്ന സാധനം അതൊരു വലിയ പ്രശ്നമുള്ള ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ ലോകം മുഴുവൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്നതിരിക്കെ അതെന്തോ നല്ല സാധനമാണ് എന്ന രീതിയിലേക്ക് സമൂഹത്തിലേക്ക് സിഗ്നൽ ചെയ്യുന്ന ആ പണി, ആ കൂട്ടിക്കൊടുപ്പ്, അതാണ് ഇവിടെ നടത്തുന്നത്.